ഓരോ വർഷം കഴിയുന്തോറും തീരദേശവാസികളുടെ ജീവിതം കടൽ തിരകളാൽ ഭേദിക്കപ്പെടുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് KANNAMALY മാനാശ്ശേരി തീരദേശ മേഖലയിലാണ്. ഇവരുടെ ദുരിത ജീവിതത്തിലേക്ക്. ജീവിതം തിരയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും തീരത്തെ വിട്ടുപിരിയാൻ അല്പം പോലും താൽപ്പര്യമില്ലാത്തവർ. എല്ലാം കടലു തന്നു, കടലു തന്നെ തിരിച്ചെടുത്തു എന്ന പതിവ് ചൊല്ലിലൂടെ സങ്കടമെല്ലാം ഉള്ളിലൊതുക്കുമ്പോഴും അധികാരികളുടെ മൗനമാണ് തീരദേശത്തെ കുട്ടികളെയടക്കം വേദനിപ്പിക്കുന്നത്. വൻ തിരകളുടെ പ്രഹരത്തിൽ പകച്ചുപോയ ബാല്യങ്ങളാണിതെല്ലാം. മഴക്കാലമെത്തിയാൽ കൊടും ദുരിതം എപ്പോൾ വേണമെങ്കിലും ആഞ്ഞടിക്കാം. പിന്നെ ഭക്ഷണവും വീടും പാഠപുസ്തകങ്ങളുമെല്ലാം തിരകൾ കൊണ്ടുപോകും. മനസ്സിൽ ഒരുപാട് നൊമ്പരങ്ങൾ തളം കെട്ടുമ്പോഴും ഈ ബാല്യങ്ങൾക്ക് വരാനിരിക്കുന്ന ദിനരാത്രങ്ങൾ പേടി സ്വപ്നമാണ്.
കടലിങ്ങനെ ഒത്തിരി വീടിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറുമ്പോൾ വളരെ പ്രയാസമുള്ളതാണ്. കാരണം അപ്പനും അമ്മയും പഠിപ്പിക്കണത് മര്യാദയ്ക്ക് പഠിപ്പിക്കുന്നുണ്ട്. എന്നാലും ഇപ്പം ജോലിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് കടൽ വീടിൻ്റെ അകത്തോട്ട് കയറിയാൽ അത് പഠിക്കാനും ബുദ്ധിമുട്ടാണ്, എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. വീടിൻ്റെ ഉള്ളിൽ മണ്ണ് കയറും, വെള്ളം കയറും, ചെളി കയറും, അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കടൽ ഒന്ന് ശാന്തമായാലും കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ അത് കൂടിയാലും വീടിൻ്റെ അകത്തോട്ട് തന്നെ വെള്ളം വന്നത്.
പാഞ്ഞടുക്കുന്ന തിരയ്ക്കൊപ്പം ആടിയുലയുകയാണ് ഇവിടുത്തെ ഓരോ ജീവിതങ്ങൾ. അതിനാൽ തന്നെ തീരദേശത്ത് എക്കാലവും ബാക്കിപത്രമാകുന്നത് കണ്ണീർ കഥകൾ മാത്രമാണ്. ദുരിതങ്ങളൊന്നുമറിയാതെ കളിച്ചു നടക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ അനർത്ഥങ്ങൾ ഒഴിവാക്കാൻ ജപമാല ചൊല്ലുന്ന അമ്മച്ചിമാരെ വരെ ഇവിടെ കാണാം. ജലം കൊണ്ട് മുറിവേറ്റ ഒരു സമൂഹമാണിത്. ഇവരുടെ കണ്ണീർ കെടുകാര്യസ്ഥതയുടെ ഏറ്റക്കുറച്ചിലിൽ ഒഴുക്കാനുള്ളതല്ല എന്ന തിരിച്ചറിവുണ്ടാകണം അധികാരികൾക്ക്. ന്യായമായ ആവശ്യങ്ങൾക്കുള്ള നിലവിളി ഇനിയെങ്കിലും കേൾക്കാതെ പോകരുത്.
ഞങ്ങൾ കടൽ എല്ലാ കൊല്ലവും കടൽ കയറാറുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് കടൽ കയറുമ്പോൾ നമ്മൾ മണ്ണ് ചാക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കുമെന്നല്ലാതെ നമ്മളാരും നോക്കാൻ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കൗൺസിലർ ഇടപെട്ട് അങ്ങനെ ആ ഒരു ഇത് വെച്ചേക്കണത് കാരണം, ജിയോ ബാഗിൻ്റെ ഇത് വെച്ചേക്കണതാണ് ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് ആശ്വാസം ഉണ്ടെന്നല്ലാതെ ശാശ്വത പരിഹാരമൊന്നുമില്ല. ഇപ്പോഴും നമ്മളവിടെ നിങ്ങൾ അവിടെ ചെന്നാൽ കാണാൻ പറ്റും, ഞങ്ങളിപ്പോൾ ഈ കിടക്കുന്ന ഷീറ്റും മണ്ണും എല്ലാം കൂടി ഇങ്ങനെ വെച്ചേക്കണതാണ്. കാരണം അവിടെ നിന്ന് കടലിങ്ങോട്ട് പൊക്കി വെള്ളം ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഒഴുകിപ്പോരും. എന്ന് വെച്ചാൽ നമുക്ക് പുറകുവശമൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പം മൊത്തത്തിൽ.
അങ്ങനത്തെ ഒരു ഇത് നമുക്ക് ശാശ്വത പരിഹാരം വേണമെന്ന് തന്നെ ഞങ്ങളുടെ ആഗ്രഹം.
വീട്ടിൽ വെള്ളമൊക്കെ കയറാറുണ്ട്. ഞങ്ങളുടെ മുറ്റത്ത് കൂടിയൊക്കെ നിറയെ ഇങ്ങനെ ഒഴുകി വരാറുണ്ട്. ഇപ്പോൾ ആൾക്കാർക്ക് മണ്ണ് ചാക്ക് നിറച്ച് നിറച്ച് ആൾക്കാർക്ക് ആർക്കും ആരോഗ്യമില്ലാണ്ടായി, പാടില്ല ഇപ്പോൾ ആർക്കും. ഞങ്ങൾക്ക് വേണ്ടത് നല്ല കടൽ ഭിത്തിയും പുലിമുട്ടുമാണ് വേണ്ടത്. അത് എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതേസമയം തൊട്ടടുത്തുള്ള ചെല്ലാനം തീരമേഖലയിലേക്ക് പ്രവേശിച്ചാൽ സ്ഥിതി വ്യത്യസ്തമാണ്. ആകെ അടിമുടി മാറി. എല്ലാവരുടെയും ഉള്ളിൽ ശാന്തിയും സമാധാനവും വലയം തീർത്തിരിക്കുന്നു. ഇതിനെല്ലാം തുണയായത് ടെട്രാപോഡ് പദ്ധതി വിജയം കണ്ടതാണ്. കൊച്ചിയുടെ തീരങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ടെട്രാപോഡ് പദ്ധതി ചെല്ലാനം വിട്ട് മറ്റ് പ്രശ്നബാധിത പ്രദേശങ്ങളായ പുത്തൻതോട്, KANNAMALY, Manassery, Cheriyakadavu, Kattiparambu, Kaithaveli, Saudi beach road എന്നിവിടങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. നിലവിൽ 7.3 കിലോമീറ്റർ ദൂരത്തിൽ 340 കോടി രൂപ ചെലവഴിച്ചാണ് ടെട്രാപോഡ് പദ്ധതി ഒരുക്കിയത്. ഇനി ഫോർട്ട് കൊച്ചിയിലേക്കെത്താനുള്ള 9.7 കിലോമീറ്റർ ദൂരം വരെ ചെല്ലാനം മോഡൽ നിർമ്മാണം സാധ്യമായാൽ കൊച്ചി തീരത്തിന്റെ കണ്ണീർ കഥകൾ പഴങ്കഥകളായി മാറും. ഇതാണ് ചെല്ലാനം തീരദേശ മേഖലയിൽ ടെട്രാപോഡ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന കടൽഭിത്തി. ഇതിന് സമാനമായ രീതിയിൽ കടൽ ഭിത്തികൾ നിർമ്മിച്ച് ചെറിയ കടവ്, KANNAMALY പ്രദേശങ്ങൾ സംരക്ഷിക്കണമെന്നാണ് അവിടുത്തെ തീരദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നെവിലിനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Kochi.